പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കിയിരിക്കേണ്ടതും എക്സാമിന് വളരെ പ്രാധാന്യത്തിൽ പഠിച്ചിരിക്കേണ്ടതുമായ ഒരു ചാപ്റ്ററാണ് ഫിഫ്ത്ത് ചാപ്റ്റർ. ടൈം നോക്കുക, ടൈം നോക്കുക. ഓരോ സമയം എത്ര ടൈമിൽ ഇത്ര ടൈം ആവും, ഒരു കാര്യം ചെയ്യാൻ എത്ര മണിക്ക് തുടങ്ങിയാൽ എത്ര മണിക്കുള്ളിൽ ഫില്ലാവും, അതിൻ്റെ ഇടയിൽ എത്ര ടൈം എടുക്കും, അത്തരത്തിലുള്ള സിമ്പിൾ കാര്യങ്ങളാണ്. അപ്പോൾ ക്ലോക്ക് ഉപയോഗിച്ചിട്ട് സമയം നോക്കാൻ സിമ്പിളായ രീതിയിൽ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു റിവിഷൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടി നോക്കാം. ഇവിടെ ദാ 9:15, 9:50 ടൈമായി. ഇവിടെ ഈ അമ്മ മോളോട് പറയുന്നുണ്ട് 50 മിനിറ്റ് കഴിഞ്ഞാൽ സ്കൂൾ ബസ് വരും. അപ്പോൾ പിന്നെ അപ്പം സമയം എത്രയായിരിക്കും? അപ്പോൾ 9:50 ആണ് നിലവിലുള്ള സമയം. അപ്പോൾ 50 മിനിറ്റ് കഴിഞ്ഞാൽ സ്കൂൾ ബസ് എന്നാവുമ്പോൾ 9:30-ക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ക്ലോക്ക് വരുതാ 9 അവർ ആൻഡ് ഇവിടെ വരച്ചു, അതായത് മണിക്കൂർ സൂചി, ചെറിയ സൂചി. പിന്നെ മിനിറ്റ് ഹാൻഡ് വരച്ചു. ഇതാണ് 9:50. ഈ 9:50 ആണ് നിലവിൽ ഇതിലുള്ള സമയം. ഇനി 50 മിനിറ്റ് കഴിഞ്ഞ് സ്കൂൾ ബസ് വരുമ്പോൾ ഈ മിനിറ്റ് ഹാൻഡ് എവിടെ എത്തും? താഴെ എത്തും. കറക്റ്റ് മിനിറ്റ് ഹാൻഡാണ് വലുത്. ഓക്കെ, അപ്പോൾ 9:50. ഈ 9:50-ലെത്തുമ്പോൾ ഈ അവർ ഹാൻഡ് കുറച്ച് മുകളിലേക്ക് കയറിപ്പോവും, 9-ൻ്റെയും 10-ൻ്റെയും ഇടയിലേക്കാവും. ഈ ഒരു മാറ്റമൊക്കെ നമ്മുടെ ക്ലോക്കിൽ വരണം. 9:30 ആയി. 9:50-ക്ക് അമ്മ പറയുന്നു 9:30-ക്ക് ബസ് വരും. അതായത് 50-ന്ന് 30-ക്ക് 50 മിനിറ്റ് കഴിഞ്ഞു. ഈ രൂപത്തിൽ ക്ലോക്കിലെ സമയം മാറുന്നത് മനസ്സിലാക്കണം. സെക്കൻഡ് സൂചി മാറുന്നതിൻ്റെ ഒരു ചെറിയ മോഡലാണ്. അതായത് 52, 53, 54 അവിടെ കൊടുത്തിട്ടുണ്ട്. അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 60 സെക്കൻഡ്സ് ആണ് 1 മിനിറ്റ് എന്ന് പറയുന്നത്. അത് സിമ്പിൾ കാര്യമാണ്, മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മറിച്ച് പോയാൽ ഇതേപോലത്തുള്ള വ്യത്യസ്ത പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. 1 അവർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ്സ് ആണ്. ഓക്കെ, അത് മനസ്സിലാക്കണം. അപ്പോൾ 2 അവർ ആകുമ്പോഴോ 120 മിനിറ്റ്സ് ആവും. അതായത് 2 മണിക്കൂർ 120 മിനിറ്റുകളായി മാറും. ഈ 120 മിനിറ്റ് 2 മണിക്കൂർ പറയുമ്പോൾ സെക്കൻഡ് കണക്കിലെത്തുമ്പോൾ 7200-ഓളം എത്തും, 7200. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, കൂടുതൽ കാൽക്കുലേറ്റ് ചെയ്യാനില്ല. ഇനി ഇതേപോലെ ടൈം വന്നിട്ട് അത് അവർ, മിനിറ്റ്സ്, സെക്കൻഡ്സ് ഒക്കെ എഴുതാൻ വേണ്ടി പറയും. അപ്പോൾ സിമ്പിളാണ്. ഇവിടെ ഇപ്പോൾ എത്രയില്ല? അവർ ആൻഡ് ചെറിയ സൂചിയാണ് അവർ ആൻഡ്, വലിയത് മിനിറ്റ് ഹാൻഡ്, പിന്നെ ആ സിമ്പിളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സെക്കൻഡ് സൂചി, അത് മനസ്സിലാക്കി കൊടുക്കണം പ്രത്യേകിച്ച്. ഇതിൽ അവർ ഹാൻഡ് ഇപ്പോൾ എത്രയാണ്? 3. മിനിറ്റ് ഹാൻഡ് ഇപ്പോൾ എത്രയല്ലുള്ളത്? 6 എന്ന് വെച്ചാൽ 30 ആണ്. അത് കുട്ടികൾ പഠിപ്പിച്ചിട്ടുണ്ട്, അറിയണതാണ്. അപ്പോൾ 3:30. സെക്കൻഡ് ഹാൻഡോ? സെക്കൻഡ് ഹാൻഡ് സൂചി, അതായത് സെക്കൻഡ് സൂചി എത്രയല്ല? 5, 10, 15, അതായത് 50. അപ്പോൾ സെക്കൻഡ് 50. ഈ രൂപത്തിൽ ഇതിൻ്റെ ടൈമും അങ്ങനെ എഴുതാം. ഇവിടെ ഒരു ക്ലോക്ക് വന്നിട്ട് ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ മണിക്കൂർ hours 12, minutes 50, seconds 30. അപ്പോൾ മിനിറ്റ്സ് ആദ്യം ചെയ്യുക. മിനിറ്റ് എത്ര? 50 എന്ന് വെച്ചാൽ ഏകദേശം 10-ലാണ് 50 വരുന്നത്. അപ്പോൾ ഇത്രത്തോളം മിനിറ്റ് ഹാൻഡ് പോകുമ്പോൾ 12 മണിയാണ് ഇവിടെ. ഈ 12-ൽ തന്നെ അവർ ഹാൻഡ് വരക്കാൻ പറ്റില്ല. 12-ൽ നിന്ന് 1-ലേക്ക് എത്താറായി. അപ്പോൾ ഏകദേശം ഒന്നിൻ്റെ അടുത്തേ മണിക്കൂർ സൂചി വരയ്ക്കാൻ പറ്റൂ. ഇതാണ് പല കുട്ടികളും ഒരുപാട് തെറ്റിക്കുന്ന ഭാഗം. ഇതൊന്ന് മനസ്സിലാക്കുക. മണിക്കൂർ സൂചി വരയ്ക്കുമ്പോൾ ഇവിടെ ഒന്നിനോട് അടുത്ത രീതിയിലായിരിക്കണം ചെറിയ സൂചി വരയ്ക്കേണ്ടത്. പിന്നെ സെക്കൻഡ് സൂചി ഇതാ 30, അത് അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല. മണിക്കൂർ സൂചിയും അവർ ഹാൻഡ്, മണിക്കൂർ സൂചി പിന്നെ മിനിറ്റ് ഹാൻഡാണ് ഇമ്പോർട്ടൻറ്റ്. ചെറുത് മണിക്കൂർ ഒന്നിലേക്ക് എത്താറായി, 12 കഴിയാറായി, വലുത് മിനിറ്റ്, പിന്നെ ഇത് 30. ഓക്കെ, ഈ രൂപത്തിൽ ഈ ക്ലോക്ക് ഫില്ല് ചെയ്യുക. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൃത്യമായി മനസ്സിലാക്കുക. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ഏതാ?
ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളൂ. പിന്നെ ഇതാ കലണ്ടർ നോക്കിയിട്ട് ഡേറ്റ്സ് കണ്ടുപിടിക്കാൻ പറ്റണം. ഇതിലിതാ 2-ാം തീയതി സാറ്റർഡേ ആണെന്നുണ്ടെങ്കിൽ 22-ാം തീയതി ഏത് ദിവസമായിരിക്കും? അപ്പോൾ ഇത്തരത്തിലുള്ള കണക്കിൽ 2-ാം തീയതി സാറ്റർഡേ, 9-ാം തീയതി അടുത്ത സാറ്റർഡേ വരുന്ന 9-ാം തീയതി ആയിരിക്കും. കാരണം 7 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിൽ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, പിന്നെ 16-ാം തീയതി ആയിരിക്കും, പിന്നെ 23-ാം തീയതി ആയിരിക്കും. അപ്പോൾ പിന്നെ ഫ്രൈഡേ വരുന്നത് 23-ാം തീയതി സാറ്റർഡേ ആണെന്നുണ്ടെങ്കിൽ 22-ാം തീയതി ഏതാണ്? ഫ്രൈഡേ, തൊട്ട് മുമ്പത്തെ ദിവസം ഫ്രൈഡേ ആണ്. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാവും. ഇത്തരത്തിലുള്ള കലണ്ടറുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പാടാണ്. ഇവിടെ ദാ 10:30-ന് ഒരാൾ കുക്ക് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ആൾ പറഞ്ഞു 1 മണിക്കൂറും അല്ല 2 മണിക്കൂറും 10 സെക്കൻഡ് കഴിഞ്ഞാൽ ഇത് ഫിനിഷ് ആവുമെന്ന്. അപ്പോൾ ഏകദേശം എത്രയായിരിക്കും സമയം? ഇപ്പോൾ 10:30 ആണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ കഴിയണമെങ്കിൽ 11:30 ആവണം. 1 മണിക്കൂറിന് 11:30, 2 മണിക്കൂറിന് 12:30 ആവും. 10:30-ൽ നിന്ന് 12:30 ആകുമ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. പിന്നെ 10 സെക്കൻഡ് കൂടി കഴിഞ്ഞാൽ 12:30 പിന്നെ സെക്കൻഡ് 10, ഈ രൂപത്തിലായിരിക്കണം ഇതിന് ആൻസർ എഴുതേണ്ടത്. ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, സിമ്പിൾ ചാപ്റ്ററാണ്. ഓക്കെ, ഇതേപോലെ ക്ലൂക്കൾ ടീം വന്നിട്ടുണ്ടെങ്കിൽ ക്ലൂക്കിൽ വരയ്ക്കാൻ പറ്റണം. പിന്നെ ക്ലൂക്കിൽ